കാണാൻ നല്ല സുന്ദരനായൊരു ചെറുപ്പക്കാരൻ. ആര് കണ്ടാലും അദ്ദേഹത്തിന് പെണ്ണാലോചിക്കാൻ ആ നാട്ടില്. യമനിലുള്ള ആ ഏറ്റവും നല്ലൊരു യുവാവിനെ ഒരുപാട് ആളുകൾ കല്യാണം ആലോചിച്ചു. പെണ്ണെല്ലാം ഉറച്ചു. അവിടുന്ന് കല്യാണത്തിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചു. എല്ലാം മുന്നോട്ട് വരുമ്പോൾ ഇവനിക്കൊരു വസ്വാസ്. എന്താ വസ്വാസ്? പെണ്ണ് കെട്ടണോ? പെണ്ണ് കെട്ടി ശരിയാവോ? ജീവിതം മുന്നോട്ട് പോവോ? അല്ലേ? നന്നായിട്ട് കേൾക്കാം, നന്നായിട്ട് കേട്ടാ നിങ്ങൾക്ക് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവും. ഉറപ്പാണ്. നന്നായിട്ട് കേട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? പരാജയപ്പെട്ടു പോകും. ഗൾഫിൽ പോകാൻ വേണ്ടി പാസ്പോർട്ടിന് നേരം ആധാർ കൊടുത്താൽ പറ്റൂല. മനസ്സിലായില്ലേ? ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തണം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഓരോന്നിനും ഓരോരോ കാര്യങ്ങളാണ് ചെയ്യേണ്ടുന്നത്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഈ ചെറുപ്പക്കാരൻ ആ നാട്ടിലുള്ള ഒരു ആലിമായ മനുഷ്യന്റെ മുമ്പിൽ വന്നു. ആലിമായ മനുഷ്യന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, ഉസ്താദേ, എനിക്ക് വല്ലാത്ത സങ്കടമാണ്. കല്യാണം കഴിക്കാൻ എന്റെ ഉമ്മ പറയുന്നുണ്ട്, കല്യാണം കഴിക്കാൻ എന്റെ ബാപ്പ പറയുന്നുണ്ട്, പക്ഷേ എനിക്കവിടെ നിന്ന് വിവാഹം എത്ര ശരിയായി വന്നാലും ആ നാട്ടിലുള്ള പ്രമാണിമാരുടെ മക്കൾ പോലും പറഞ്ഞിട്ട് എന്നെ പെണ്ണെതാ എന്നെ ആലോചിക്കാൻ കടന്നു വന്നു, അവരെന്നെ ഉറപ്പിച്ചിട്ട് പോയിട്ട് പോലും എനിക്കതിന് താല്പര്യം വരുന്നില്ല, എനിക്കതിന് താല്പര്യം വരുന്നില്ല. വല്ലാത്ത വസ്വാസ്. ചില ആളുകൾക്ക് വസ്വാസ് കൂടും. ബാത്റൂമിൽ കയറി കഴുകിയോ ഇല്ലേ, കഴുകിയോ ഇല്ലേ, ഇത് ഞാൻ വെറുതെ പറയല്ല. ചില ആളുകൾ ബാത്റൂമിൽ കയറി 50 വട്ടം കഴുകുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ കുളിച്ചാലും കുളിച്ചാലും കുളി അങ്ങോട്ട് തീരൂല. സുബഹി വരെ കുളിക്കുന്ന ടീമൊക്കെ ഉണ്ടാവും. ചിലപ്പോ കുളിച്ച് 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 ഒരു ടാങ്കിൽ ഫുള്ള് വെള്ളം കഴിഞ്ഞാലും കുളി ശരിയാവൂല. അവർക്ക് വസ്വാസ് ഇങ്ങനെ കൂടാൻ. ഈ വസ്വാസ് കൂടുന്ന ആളുകളുടെ ലക്ഷണം അവർക്ക് കണ്ണേറുണ്ടെന്നാണ്. വസ്വാസ് ആരിലുണ്ടോ അവർക്ക് കണ്ണേറുണ്ടെന്നാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഈ ചെറുപ്പക്കാരൻ ആലിമായ മനുഷ്യന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, എനിക്ക് വല്ലാത്ത രോഗമാണ്, എന്ത് പറ്റിയെന്നറിയില്ല, വിവാഹം കഴിക്കാൻ പോയിട്ട് അവിടെ നിന്ന് ശരിയാവുന്നില്ല. ഈ മഹാനുഭാവൻ ഈ മനുഷ്യനോട് ചോദിച്ചു പോയി, ഞാൻ ചോദിക്കുന്ന ചില കാര്യങ്ങൾ നിനക്കുണ്ടോ, ചില ലക്ഷണങ്ങൾ നിനക്കുണ്ടോ? എന്നാൽ ആ കാരണം കൊണ്ടാ നിന്റെ വിവാഹം പോലും ശരിയാകാത്തത്. ഒന്നാമത്തതായിട്ട് അവിടുന്ന് ചോദിച്ചു പോവുകയാണ്. കാരണം എന്തെന്നറിയുമോ? ഒന്നാമത്തതായിട്ട് മഹാനുഭാവൻ അവിടുന്ന് ചോദിച്ചു പോകുന്നൊരു കാര്യമുണ്ട്. നിനക്ക് പെട്ടെന്ന് രോഗങ്ങൾ വരാറുണ്ടോ? നിനക്ക് പെട്ടെന്ന് രോഗങ്ങൾ വരാറുണ്ടോ? അവിടുന്ന് പറഞ്ഞു, തങ്ങളെ, എന്നെ കാണാൻ നല്ല ചുറുചുറുക്കുണ്ടെങ്കിലും അള്ളാഹുവേ, ഏത് സമയം നോക്കിയാലും എനിക്ക് രോഗമാണ്, എനിക്ക് തളർച്ചയാണ്, വല്ലാത്ത പ്രയാസമാണ്, എനിക്ക് തലവേദനിക്കുകയാണ്, വല്ലാത്ത സങ്കടത്തിലൂടെയാണ് കഴിഞ്ഞു പോകുന്നത്. മഹാനുഭാവന്റെ രണ്ടാമത്തെ ചോദ്യം, നിനക്കെന്ത് കാര്യം മുന്നോട്ട് വന്നാലും ആ കാര്യങ്ങളിലൊക്കെ തടസ്സമുണ്ടാകാറുണ്ടോ? അതേ തങ്ങളെ, കല്യാണം വന്നു, കല്യാണം വന്നു, എനിക്ക് തടസ്സമാണ്, കല്യാണം കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. മൂന്നാമതായി മഹാനുഭാവൻ ചോദിക്കുകയാ, നിന്റെ കൈകാലുകൾ കഴപ്പുണ്ടോ? ചില ആളുകൾക്കുള്ള മെയിൻ അസുഖമാണ് കൈകാലുകൾ കഴക്കുക, ആണല്ലേ? ചില ആളുകൾക്ക് എന്തെങ്കിലും ഒരു കൊണ്ട് ജോലി ചെയ്യുമ്പോൾ അസുഖമൊന്നുമില്ല, വെറുതെ കൈകാലഴക്കുക. മഹാനുഭാവൻ ചോദിച്ചു, കൈകാല് കഴപ്പുണ്ടോ? ഉണ്ട്. പിന്നെ എവിടെ അടുത്ത കാര്യം ചോദിക്കുകയാണ്, അത് മാത്രവുമല്ല നിനക്ക് ക്ഷീണമുണ്ടോ? എപ്പോഴും ക്ഷീണം തോന്നാ അങ്ങനത്തെ ഒരു അസുഖമുണ്ടോ? ചോദിച്ചവിടെ ഓരോന്ന് ചോദിക്കുമ്പോഴും, അല്ല ഉസ്താദേ, നിങ്ങൾക്കെങ്ങനെ ഇത് മനസ്സിലായി? എനിക്ക് വല്ലാത്ത ക്ഷീണമാണ്, എന്ത് ചെയ്താലും ക്ഷീണിച്ചിട്ട് കിടക്കാൻ തോന്നുകയാണ്, ഒരു ജോലിക്കും പോകാൻ തോന്നുന്നില്ല, വീട് വിട്ട് എങ്ങോട്ടും പോകാൻ തോന്നുന്നില്ല. ചില ചെറുപ്പക്കാർക്കും അങ്ങനെയാണ്. ആ കുടുംബത്തിന് തന്നെ കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണത്. ആർക്കും ഒരു ജോലിക്ക് പോകാൻ തോന്നൂല. ഒരു കുടുംബത്തിൽ മൊത്തം കണ്ണേറുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കും. അവിടെ നിന്ന് മൂന്നാമത് പിന്നീട് അവിടെ നിന്ന് മഹാനുഭാവൻ ചോദിക്കുകയാണ്, അതുപോലെ നിന്റെ ചെവി ഊതി അടക്കുന്നൊരു പതിവുണ്ടോ? ചെവിയിലേക്ക് ഇങ്ങനെ കാറ്റ് കയറും പോലെ, പെട്ടെന്ന് എന്തോ ശബ്ദങ്ങൾ കേൾക്കുന്നത് പോലെ, ആരോ വിളിച്ചതുപോലെ നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെയും അവിടെ നിന്ന് മഹാനുഭാവൻ ചോദിക്കുകയാണ്, അള്ളാഹുവേ, വല്ലാത്ത വസ്വാസ് നിനക്ക് കൂടാറുണ്ടോ? എന്ത് ചെയ്താലും അത് ശരിയായോ ഇല്ല, ഒന്നുകൂടെ ഒന്നുകൊടുക്കണം എന്നാലേ ശരിയാകൂ. അങ്ങനെ പല കാര്യത്തിലും സംശയം വരികയാണ്. ഈ പൈസ ഞാൻ ആ കച്ചവടത്തിൽ കൊടുക്കണോ അല്ലെങ്കിൽ വേണ്ട, അപ്പുറത്ത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണോ അതും വേണ്ട. വസ്വാസ് കൂടിക്കൂടി വരികയാണ്. പിന്നീട് അവിടെ അള്ളാഹു എത്ര സമ്പത്ത് തന്നാലും ആ സമ്പത്തൊന്നും നിനക്ക് തികയാതെ വരുന്നു. ചില ആളുകൾ അങ്ങനെയാണ്. എങ്ങനെങ്കിലൊക്കെ ചില ആളുകൾക്ക് കുറെ വസ്തുക്കളൊക്കെ ഉണ്ടാവും, ചില ആളുകൾക്ക് ഒരുപാട് വസ്തുക്കളൊക്കെ ഉണ്ടാവും, പക്ഷേ അതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അവർക്ക് എന്തുണ്ടാവൂല, അതിനുള്ള വഴി ഉണ്ടാവൂല. ഭയങ്കര തടസ്സം. ആ വീട്ടിലുള്ള ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ശരി, ഒരു വഴിക്ക് പോയാൽ ഒന്നിനും രക്ഷ ഉണ്ടാവൂല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുമോ? മഹാനുഭാവൻ ചോദിച്ചു, തങ്ങളെ ശരിയാണ്, എവിടെ നിന്നൊക്കെ സമ്പത്ത് വരുന്നുണ്ട്? എനിക്കൊരുപാട് ഏക്കർ കണക്കിന് വസ്തുക്കൾ യമനിലുണ്ട്, പക്ഷേ എനിക്കതിന് സാമ്പത്തികം എടുക്കാൻ കഴിയുന്നില്ല. എനിക്കറിയാവുന്ന ടീമുകളുണ്ട് കേട്ടോ, അങ്ങനെ ചില ആളുകൾ അങ്ങനെയുണ്ട്, സാമ്പത്തികം എടുക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത വിഷമമാണ്. ഉടൻ തന്നെ മഹാനുഭാവൻ പറഞ്ഞു പോയൊരു വാക്കുണ്ട്, ഇന്നൽ ഐന ഹഖുൻ, കണ്ണേറ് യാഥാർത്ഥ്യമാണ്, നിനക്കും നിന്റെ കുടുംബത്തിനും കണ്ണേറ് സംഭവിച്ചിരിക്കുകയാണ്. ഈ കണ്ണേറ് മാറ്റിയിട്ടില്ലെങ്കിൽ നീ ഇനി എത്രത്തോളം സാമ്പത്തികമുണ്ടാക്കാൻ നോക്കിയാലും സുബ്ഹാനല്ലാഹ്, വല്ലാഹി വല്ലാഹ്, നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, നിനക്ക് വിജയിക്കാൻ കഴിയില്ല, നിന്റെ സാമ്പത്തികം തന്നെ രക്ഷപ്പെടാതെ കടന്നു പോകുമെന്നാണ്. എത്രത്തോളം രോഗത്തിന് ചികിത്സിച്ചാലും മാറൂല. കണ്ണേറ് ബാധിച്ചവർക്ക് എത്ര ചികിത്സ നടത്തിയാലും മാറൂല.
എന്നും വയറുവേദന, വയറുവേദനിച്ചിട്ടിരിക്കാനും വയ്യ, ബാത്റൂമിൽ പോകാനും വയ്യ, വല്ലാത്തൊരവസ്ഥ. ചില ആളുകൾ വയറുവേദന എടുത്തിട്ട് ബാത്റൂമിൽ പോയി 5 മണിക്കൂറൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ്? നൊമ്പരം വന്നിട്ടല്ല, കണ്ണേറ് ബാധിച്ചിട്ടാണ്. കണ്ണേറ് ബാധിച്ചിട്ടാണ്. ചില ഉമ്മമാര് പറയാം, മക്കൾക്ക് എന്ത് കൊടുത്താലും കഴിക്കുന്നില്ല, മക്കൾക്ക് എന്ത് കൊടുത്താലും കഴിക്കുന്നില്ല, മക്കൾ ഉണങ്ങി ഉണങ്ങി പോവാ, എത്ര കഴിച്ചാലും ഉണങ്ങുക. ചില ആളുകളുടെ കണ്ണ് വേദനിക്കുക, കണ്ണിൽ വല്ലാത്ത നൊമ്പരം വരിക, ചില ആളുകളുടെ കണ്ണിൽ രണ്ട് കുരുക്കൾ വരിക, അങ്ങനെയൊക്കെ ടീമുണ്ട്. അതൊക്കെ കണ്ണേറിന്റെ അടയാളമാണ്. ഇന്നൽ ഐന ഹഖുൻ, ഇതെന്റെ വാക്കല്ല, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി തങ്ങളുടെ വാക്കായത്, എന്റെ വാക്കാണ്, എടുത്തു കളയാ. ഈ കണ്ണേറ് മനുഷ്യൻ എവിടെ എത്തിക്കുന്നറിയോ? ഈ കോലത്തിലെത്തിക്കും. ഇത് പിന്നെ മണ്ണുണ്ട്, ഇതിനെ ഈർക്കല് മാതിരി എത്തിക്കുന്ന, ഈർക്കല് പോലെ. ആരെ പഠിപ്പിച്ചത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണേറ് ബാധിച്ചാൽ വല്ലാത്ത നൊമ്പരമാണ്. ഇനി എന്താണ് അല്ലാഹുവേ, കണ്ണേറ് ബാധിച്ചവരാണോ? ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങളൊന്ന് ചെല്ലാൻ പറ്റുമോ? ബിസ്മില്ലാഹി യുബ്രീക വമിൻ കുല്ലി ദാഇ യശ്ഫീക വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വശർരി കുല്ലി ദീ ഐൻ. ഈ അത്ഭുതകരമായ ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ ഇനി എത്ര വലിയ കണ്ണേറടിക്കുന്നവരായാലും നിങ്ങൾക്ക് കണ്ണേറ് ബാധിക്കൂല. ഒന്നുകൂടെ പറഞ്ഞു തരാം, നിങ്ങളുടെ ശരീരത്തിന് വേദനയുണ്ടോ? കൈകാലുകൾ കഴപ്പുണ്ടോ? നിങ്ങൾക്ക് അവിടെ നിന്ന് വല്ലാത്ത സങ്കടമാണെന്ന് തോന്നിപ്പോയോ? എന്നാലൊന്ന് ചൊല്ലിക്കോ, ബിസ്മില്ലാഹി യുബ്രീക് വമിൻ കുല്ലി ദാഇ യശ്ഫീക് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വശർരി കുല്ലി ദീ ഐൻ. അല്ലാഹുവേ, എല്ലാ കണ്ണേറുകളെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ, കണ്ണേറുകൾ ഒഴിവാക്കണേ അല്ലാ, അസൂയ വെച്ചവരുടെ അസൂയെല്ലാം ഒഴിവാക്കണേ അല്ലാ, നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് എന്നുള്ള ഈ പരിശുദ്ധമായ ഈ ദിക്ർ എന്റെ ഉമ്മമാര്, സഹോദരങ്ങള്, ചെറുപ്പക്കാര്, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുമോ? നിങ്ങളുടെ മക്കളുടെ തലയിലേക്ക് ഇതൊന്ന് മന്ത്രിച്ചിട്ട് ഊതിക്കൊടുക്കാൻ പറ്റുമോ? നിങ്ങളുടെ കൊച്ചുമക്കളുടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ, നിങ്ങളുടെ ഭർത്താവിന് ഭാര്യ മന്ത്രിച്ചു കൊടുക്കുമോ? ഭർത്താവ് ഭാര്യക്കും മന്ത്രിക്കുമോ? നിങ്ങളുടെ കണ്ണേറുകൾ മാറ്റട്ടെ. കുടുംബത്തിലുള്ള ഉമ്മ മക്കളുടെ തലയിൽ മന്ത്രിച്ചു കൊടുക്കട്ടെ, ബാപ്പ മക്കളുടെ തലയിൽ മന്ത്രിക്കട്ടെ. ബിസ്മില്ലാഹി യുബ്രീക വമിൻ കുല്ലി ദാ വമിൻ കുല്ലി ദാഇ യശ്ഫീക വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വശർരി കുല്ലി ദീ ഐൻ. ഈ അതിമനോഹരമായ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ എത്ര വലിയ കണ്ണേറുണ്ടെങ്കിലും മാറും. നിങ്ങളുടെ സമ്പത്തിന് അല്ലാഹു ബറക്കത്ത് തരും, നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറും, നിങ്ങളുടെ ഭാര്യയിൽ അല്ലാഹു സന്തോഷം തരും, നിങ്ങളുടെ മക്കളിൽ അല്ലാഹു സന്തോഷം തരും. ഇന്നൽ ഐന ഹഖുൻ, അത് കണ്ണേറാണെങ്കിൽ എത്രയെല്ലാം ജീവിതത്തിൽ മുഖത്തോട് ഭാര്യയും ഭർത്താവ് മുഖത്തോട് മുഖം നോക്കിയാൽ ഒരു കാര്യവുമില്ല, എപ്പോഴും വഴക്കാണ്. കണ്ണേർ ബാധിച്ചാണല്ലോ ഭാര്യയും ഭർത്താവ് മുഖത്തോട് മുഖം നോക്കിയാണ്ടല്ലേ നല്ല സ്വഭാവമായിരിക്കും. പിന്നെ അവിടെ ഫുൾ ഇംഗ്ലീഷ് ആയിരിക്കും, മലയാളം ഒന്നും വരൂല. ചില ടീം അങ്ങനെ.
ഞാൻ ഇത് വെറുതെ പറയല്ലേ. പിന്നെ ഒരു നേരം ആകുമ്പം ഭാര്യ മുഖമൊക്കെ തടവി ഏതെങ്കിലും ഒരു മൂല പോയിരിക്കണ. കണ്ണേറുണ്ടെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ സുഖങ്ങളും മുറിച്ചു കളയും. ഈ കണ്ണേർ വന്നപ്പോ ചില നിരീശ്വരവാദികൾ പറയും, അടങ്ങൂല, കണ്ണേറൊന്നുമില്ല, അളിയനിക്കൊരു കണ്ണേർ വരുമ്പോ അളിയൊരു മൂല പോയിരിക്കും. ചില ആളുകൾ ഈ കണ്ണേറൊന്നും ഇല്ല എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ട്. ഇവർക്ക് കണ്ണേറുമ്പോ ആരും കാണാതെ ഏതെങ്കിലും സ്ഥലത്ത് പോകും. അങ്ങനത്തെ ടീമുണ്ട് ഇല്ലേ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് കണ്ണേർ വലിയ വിഷയമാണ്. ഈ ചെറുപ്പക്കാരനോട് ഉസ്താദ് പറഞ്ഞു, നീ അള്ളാഹുവിന് വേണ്ടി കൊണ്ട് ചെല്ല്, ദുആ ചെയ്യ്. നല്ല നീയത്തോടെ ഓടുകയാണ്. ഓടി യുവാവന്ന് വീടിൻ ചാരേ അണഞ്ഞാനേ, ഉമ്മതൻ ചാരത്ത് ചൊന്നു കാര്യം പറയുന്താനേ, ഉമ്മ ദുആയൊന്ന് ചൊല്ലി മോനും കൊടുത്താനേ, പെണ്ണിൻ വിവാഹവും പൊന്നുപോലെ നടന്നാനേ. കണ്ണേറിന്റെ കാര്യം ഉസ്താദ് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞപ്പോ വീട്ടിന്റെ ഉള്ളിൽ ചെന്ന ഉമ്മയോട് കഥ പറഞ്ഞു. അള്ളാഹുവേ, പ്രിയപ്പെട്ട ഉമ്മ അവിടുന്ന് കാര്യങ്ങളെല്ലാം കേൾക്കുകയാണ്. ആ പ്രിയപ്പെട്ട ഉമ്മ അവിടുന്ന് പരിശുദ്ധമായ ഈ ദുആ അങ്ങ് ചൊല്ലുകയാണ്. ഈ ദുആ അങ്ങ് ചൊല്ലി. ഏതാണ് ആ ഉമ്മ ചൊല്ലിയ ദുആ എന്നറിയുമോ? അഊദു ബികലിമാത്തില്ലാഹി താമ്മ. ശ്രദ്ധിച്ചോ, ആ ഉമ്മ മകനിക്ക് വേണ്ടി ചൊല്ലിക്കൊടുത്ത ദുആ. ആദ്യം പറഞ്ഞ ദുആ അല്ല ഇത്, കണ്ണേറിന് രണ്ടാമത് ചൊല്ലാനുള്ള ദുആ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത് മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇത് എഴുതിയെടുത്ത നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഓതാന്നുള്ളേ ഉള്ളൂ. ഇല്ലെങ്കിൽ മക്കളെ കൊണ്ട് ചെല്ലിപ്പിക്കാൻ പറ്റും, ഭാര്യയെ കൊണ്ട് ചെല്ലിപ്പിക്കാൻ പറ്റും. ഊതമ്പോ നന്നായിട്ട് ഊത. ചില ആളുകൾ ഊതമ്പോ അങ്ങോട്ട് ഈ കണ്ണേറിന്റെ നല്ല അല്ലാത്ത ദുആ തന്നെ ഓതിട്ട് ഒരൊറ്റ ഉഫുവാ, ഒരൊറ്റ ഉഫുവാണ്. എന്ത് ഉഫുവാണുണ്ടോ, കുൻഫു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഉഫു ഏതാ നമുക്കറിയില്ല. ചില ആളുകൾ അങ്ങനെ മന്ത്രിക്കുക, ഒരൊറ്റ തുപ്പല, ഉള്ള തുപ്പലല്ല നമ്മളെ ആ തലയിലായെന്നല്ലാതെ ഒരു ഫായിദയില്ല. മന്ത്രിച്ചൂതുമ്പോ ഇഷ്ഫി എന്നാണ്. ഇഷ്ഫി, നീ ശിഫയാക്കണേ എന്നാണ്. അങ്ങനെ ഓതേണ്ടത്. ഇനിയിപ്പോ അടുത്തിരിക്കുന്ന ഇപ്പൊ ഈ ദാറുസ്സലാം ഒരുപാട് ആളുകൾ ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിനെ പരിശീലിക്കണ്ട. കാരണം അടുത്തിരിക്കുന്നവർ ഓടും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളിത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ചെയ്തോളി. മനസ്സിലായില്ലേ? ഇന്നിപ്പോ നമ്മുടെ മജ്‌ലിസിലൊക്കെ ആളുകൾ ചിലപ്പോൾ ചെയ്തു നോക്കുക തന്നെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ ദുആ ചൊല്ലിട്ട് ഇഷ്ഫി യാ അല്ലാഹ് നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, എല്ലാ പ്രയാസവും മാറും അല്ലേ? ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉമ്മ ഇങ്ങനെ വിഷയം. അല്ലാഹുവേ, അവിടുന്ന് ഉമ്മ അവിടുന്ന് ചൊല്ലുകയാണ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന് പറഞ്ഞിട്ട് പുന്നാര മകന്റെ തലയിലങ്ങ് മന്ത്രിച്ചങ്ങ് ഓതുമ്പോൾ അല്ലാഹുവേ, ഇന്നലെ വരെ കാല് വേദനിച്ച് കരഞ്ഞ മകനാണ്, ഇന്നലെ വരെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടായിട്ടും ഒന്നും നഷ്ടപ്പെടാതെ ഒന്നും കിട്ടാതിരുന്ന മകനാണ്. ഒരു മാസവും 7 ദിവസവും കൊണ്ട് തന്റെ പുരയിടം നിറവും എല്ലാ ആടുകളെ കൊണ്ട് നിറഞ്ഞു. നല്ല സാമ്പത്തികമായ നേട്ടം വന്നു, വസ്വാസ് മാറി, കൈകാലിന്റെ കടപ്പ് മാറി, രോഗം മാറി, സങ്കടം മാറി, വിഷമം മാറി, ദുഃഖം മാറി, എല്ലാം മാറി. അള്ളാഹുവേ, റാഹത്തായി നല്ല മനസ്സോടെ വീടിന്റെ അകത്തട്ടിൽ അവർ കഴിഞ്ഞുകൂടി. അങ്ങനെ അതാ കടന്നു വരുന്നു ജീവിതത്തിൽ സുന്ദരിയായൊരു പെണ്ണ്, അതിമനോഹരമുള്ളൊരു പെണ്ണ്, കൽബറിയാവുന്നൊരു പെണ്ണ്, ജീവിതത്തിന് താങ്ങും തണലുമായി നിൽക്കുന്നൊരു പെണ്ണ്. ജീവിതത്തിന് താങ്ങും തണലുമായി നിന്നില്ലെങ്കിൽ വല്ല ഉപയോഗം ഉണ്ടാവും? പറയാ ഉണ്ടായില്ല ഇല്ലേ? എവിടെങ്കിലും പനി പിടിച്ച് ഭർത്താവ് ഒരു മൂലയ്ക്കൊന്ന് നടക്കുമ്പോ അവിടെ കട നമുക്ക് അവിടെ കട ശൈത്താൻ എന്ന് പറഞ്ഞാൽ തീർന്നില്ല കാര്യം. നിനക്ക് അങ്ങനെ തന്നെ വേണം, നീ കുറെ നാളായി എന്നിട്ട് ഇങ്ങനെ ഇടങ്ങാറാക്കാൻ. ചില ആളുകൾ പറയും, നീ കുറെ നാളെ എന്നിട്ട് വെള്ളം അവിടെ കിടന്നു, നിനക്ക് പനി മാത്രം വന്നാ പോരാ, നിന്നെ പേഷ്യൻ ശൈത്താൻ കൂടെ പിടിക്കണമെന്ന് പറയും. നിങ്ങൾ എന്നെ ചിന്തിച്ചു നോക്ക്. ചില ആളുകൾ അങ്ങനെയാണ് ഇല്ലേ? ജീവിതത്തിന് താങ്ങും തണലുമായിട്ട് ഭാര്യമാര് മാറുമ്പോ അല്ലേ? വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ള വാക്കാണ് അല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞെന്താ? ഭാര്യയും ഭർത്താവും തമ്മിൽ വജഅല ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ മവദ്ദത്തൻ സ്നേഹവും വറഹ്മ കാരുണ്യം ഉണ്ടാവണം. ഭർത്താവ് പാവം ഒറ്റയ്ക്ക് ഇങ്ങനെ മമ്മട്ടിയെടുത്ത് ഇങ്ങനെ കിളക്കണണ്ട, ഞാനും കൂടെ വരാൻ കിളക്കാം, എന്നാ പിന്നെ അന്ന് ലോകം അവസാനിച്ചിട്ട് ഖിയാമത്താൾ വീണ്ടും എന്നുള്ള പറയേണ്ടി വരും അല്ലേ? അല്ലേ? ആദ്യം വരും ഉമ്മമാരങ്ങനെയാണ്. ചിലപ്പോ രണ്ടു വട്ടം മമ്മട്ടിക്ക് മേടിച്ച് കിളയ്ക്കും. എന്നിട്ട് എന്താ പറയുന്നറിയോ? അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമ്പോ പറയും അരി അടുപ്പത്തിറങ്ങുന്ന ഉപ്പിട്ടിട്ട് വരാതെ പറയും, പിന്നെ ഉപ്പിട്ട് കഴിയില്ല. അങ്ങനത്തെ ടീമുണ്ട് ഇല്ലേ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
ഏറ്റവും ദുഃഖം വരും ആ സമയം വന്നിടും, സ്നേഹത്താലെ ചേർത്തിടും, മബദ്ധത്തായി കൂടിടും. ഖുർആൻ പറഞ്ഞൊരു വാക്കുകൾ സ്നേഹമായി തന്നിടും, ജീവിത വിജയത്തിന് ഭാര്യ നിന്നിൽ നിന്നിടും.
അത് ഖുർആൻ പറഞ്ഞ വാക്കാണ് അല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ എന്താ? ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നമ്മുടെ മജ്ലിസിൽ ചില പീക്രികളുണ്ട്, ഇത്രയുള്ള ചെറിയ മക്കളുണ്ട് മജ്ലിസിൽ. ആമാർ ചിന്തിക്കാൻ, ഈ പെണ്ണെന്നും കേട്ടത് എനിക്കെന്തിനാ സാധനം കേൾക്കണ്ടേ?
അമ്മാര് കേട്ട് പഠിക്കാനുള്ളേ അല്ലേ? അപ്പൊ ഏതായാലും ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണോ, സന്തോഷം ഉണ്ടാകണോ, നിങ്ങൾ അവരുടെ കൂടെ കൂടി ഭർത്താവ് കടന്നാലും ഭർത്താവ് കടന്ന ഭാര്യ പോയിട്ട് മന്ത്രിച്ചു കൊടുക്കണം. ഇടയ്ക്ക് നിങ്ങളുടെ ഭർത്താവ് അസുഖമായി കിടന്നാൽ ആളുകളല്ലേ കണ്ണേറടിക്കും. നല്ലൊരു മനുഷ്യനാട്ടോ, നല്ല സ്വഭാവമുള്ളൊരു മനുഷ്യൻ. 10 പേര് പറഞ്ഞാൽ മതി, പിന്നെ മൂപ്പര് കട്ടിലിൽ കിടന്നോളൂ. നല്ല സ്വഭാവമുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മതി. അത് വരാതിരിക്കണമെന്ന് സ്വന്തമായിട്ട് ഓതണം, ഇല്ലെങ്കിൽ നമ്മൾ ഓതിക്കൊടുക്കണം. ഭാര്യമാര് അവിടെ ഇന്നലെ വീട്ടിൽ നല്ല അടിപൊളി കറിയൊക്കെ വെച്ചിട്ട് പള്ളിയിലെ ഉസ്താദിനെ കൊണ്ടുവന്നിട്ട് കൊടുത്തു. ഇന്നലെ ഉസ്താദിന്റെ വീട്ടിൽ ഉസ്താദിന്റെ ചെലവായിരുന്നു. അവിടെ വീട്ടിൽ നിന്ന് ഭക്ഷണം വെച്ച് കൊണ്ടു കൊടുത്തു. അപ്പൊ ഉസ്താദ് മറ്റു ഉസ്താദ് പറഞ്ഞു, അൽഹംദുലില്ലാ താത്ത അടിപൊളിയായിട്ട് കറി വെച്ചു, നല്ല നല്ല കൈപ്പുണ്യമുള്ള, പിന്നെ ആ കൈപുണ്യം എങ്ങനെ ഇരിക്കുള്ളൂ, പൊങ്ങൂല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് കണ്ണേർ വിടാതിരിക്കാനുള്ള വർത്താനം നമ്മൾ പറയണം. ഈ ദുആ നമ്മൾ എന്ത് ചെയ്യണം? ചെല്ലണം. ഏതാ ദുആ? നല്ല നിയ്യത്തോടുകൂടി ചൊല്ലും. മുസ്തഫ നബി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്ത് ചൊല്ലിയവരാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ മാ ശാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നല്ല ദുആയാണ്. ജീവിതത്തിൽ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ കൊണ്ടുവന്ന് അങ്ങ് നിങ്ങൾക്ക് രക്ഷപ്പെടും. ഒന്നുകൂടെ പഠിപ്പിച്ചു തരാം. ഏത് വലിയ കണ്ണേറാണെങ്കിലും അത് മാറിപ്പോകാനുള്ള ദുആ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ മാ ശാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു പരിശുദ്ധമായ ദുആ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് വലിയ കണ്ണേറും മാറിപ്പോകുന്നതാണ്. അള്ളാഹു കണ്ണേറിനെ തൊട്ട് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയുമല്ല അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ജീവിതത്തിൽ ആ പ്രിയപ്പെട്ട മനുഷ്യന്റെ എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്ത് എങ്ങനെയാ? ഈ ദുആ അവിടെ ഉമ്മ ചൊല്ലിക്കൊടുത്തു മോനിക്ക് വേണ്ടി. ആ ഒരൊറ്റ ദുആയുടെ പവർ കൊണ്ട് കണ്ണേർ അവിടെ നിന്ന് മാറി. ഇന്ന് നമ്മുടെ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരിൽ ഉപ്പമാരിൽ പലരും കണ്ണേർ കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ട്, കണ്ണേർ കൊണ്ട് ദുഃഖിക്കുന്നവരുണ്ട്, കണ്ണേർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ചില ആളുകൾ പറയും, ഉസ്താദേ, ഈ ഉമ്മമാർക്ക് സഹോദരിമാർക്ക് കണ്ണേർ ബാധിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്നറിയോ? ഈ തണ്ടല് വേദന എടുക്കുക. തണ്ടല് വേദന എടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പഠിച്ചു, നിങ്ങൾക്ക് നന്നായിട്ട് കണ്ണേർ ബാധിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നാളെ ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞ കണ്ണേർ ബാധിച്ചു, അത് നിങ്ങൾ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു കണ്ണേർ വന്നിട്ടുണ്ട്, നിങ്ങളുടെ മരുന്ന് എനിക്ക് വേണ്ട എന്ന് പറയാൻ വേണ്ടി നിൽക്കരുത്, എന്നെ കൊടുക്കരുത്. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. സ്വർഗം നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ മനസ്സിലാക്കണം, നല്ലതുപോലെ നല്ല നീയത്തോടെ ആ ദുആയൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാല് അള്ളാഹു നമുക്ക് സന്തോഷം തരും, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സമാധാനം തരും. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലതും അള്ളാഹു നമുക്ക് തിരിച്ചു തരും. ചില ആളുകൾക്ക് അള്ളാഹു തല നിധി കൊടുക്കും, പക്ഷെ ആ നിധി അവർക്ക് എടുക്കാൻ കഴിയില്ല. എന്താ കാരണം? ആ വീടും പെരടും ഫുള്ള് എന്താ കണ്ണേറോട് കണ്ണേറായിരിക്കും അല്ലെ? ഒരുപാട്. ഞാൻ ഒരു സംഭവം പറഞ്ഞുതരാം നിങ്ങൾക്ക്. ബഗ്ദാദില് ഒരു വീടുണ്ടായിരുന്നു. അതിന്റെ പരിസരത്തൊക്കെ വീടുണ്ടെങ്കിലും പക്ഷേ ഇവരുടെ വസ്തു ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ വസ്തുണ്ട്. അവിടെ പൊന്ന് വിളയിക്കാൻ പറ്റുന്ന വസ്തുക്കളുണ്ട്. ബഗ്ദാദിൽ അബൂ ഹുദൈറത്തുൽ മഅദ എന്ന് പറയുന്ന ഈ ഒരു യുവാവിന് എല്ലാരും പറയണം ഇവിടെ പൊന്ന് വിളയിക്കാന്ന് പറയും. ചില ആളുകൾക്ക് എല്ലാം ഉണ്ടാവും, പക്ഷെ ഒന്നുമില്ലാത്ത പോലെ. എല്ലാം ഉണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എല്ലാം ഉണ്ടാവും, ഒന്നും ഇല്ലാത്ത പോലെയാണ്. എന്താ എന്റെ മെയിൻ കാരണം?
ഇന്നൽ ഐന ഹഖുനത് കണ്ണേറാൻ. ഈ ചെറുപ്പക്കാരന്റെ പുരയിടം നോക്കി വസ്തു നോക്കി ആളുകൾ പറയും, ഇതെന്തോ കോലമാടായത്, ഫുള്ള് കാട് പിടിച്ച്
കിടക്കാണല്ലോ. ചില വസ്തുക്കൾ അങ്ങനെ ഉണ്ട്, നമ്മൾ കണ്ടവരൊക്കെ അല്ലേ. ചില ആളുകളുടെ നമുക്ക് പരിചയമുള്ളവരുടെ കൂട്ടത്തിൽ ഞാനും കണ്ടിട്ടുണ്ട് അങ്ങനെ ചില വസ്തുക്കളൊക്കെ ഇങ്ങനെ കാട് പിടിച്ചിങ്ങനെ കിടക്കാൻ. അവിടെ പന്നിയല്ല ആനയൊക്കെ ഇറങ്ങും ചിലപ്പോ. എന്താ കാരണം? ഇത് വെട്ടിയെടുക്കാനുള്ള മനസ്സ് പോലും വരൂല. അവിടെ ആണുങ്ങളുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ മനസ്സ് തോന്നൂല. എന്താ കാരണം?
കാരണം മുഴുവൻ ഇന്നൽ ഐന ഹഖുൻ, അത് കണ്ണേറ് ബാധിച്ചിരിക്കുകയാണ്. ആ പെരേടത്തിന് പോലും കണ്ണേറ് ബാധിച്ചു.
കണ്ണേർ അങ്ങനെയാണ്. നല്ല ഒരു ഉമ്മ, ഒരു സഹോദരി നല്ലൊരു വസ്ത്രം എടുത്ത് ഇങ്ങനെ വരാൻ ഒരു കല്യാണത്തിന്, നല്ലൊരു വസ്ത്രം ഇട്ട് കല്യാണത്തിന് ഇങ്ങനെ വരുമ്പോ ഒരാള് അടുത്തിരിക്കുന്ന പെണ്ണ് നല്ല പറുതല്ലേ, നല്ല പറുതല്ലടി ഇങ്ങനെ പറയുമ്പോഴത്തേന് അടുത്തിരിക്കുന്ന പെണ്ണ് അവളെ ശരീരത്തിന് ചേരുന്നല്ലേ, നല്ല ശരീരമല്ലേ, നല്ല വസ്ത്രമല്ലേ, ഈ ഒറ്റ പറച്ചിൽ മതി. പിറ്റേ ദിവസം വീട്ടിൽ പോയി ഇസ്തിരി പർദ്ദയ്ക്ക് വലിയൊരു ഹോള് കാണാം. എന്താ എന്താ കാരണം? കണ്ണേർ തന്നെയാ. സംഭവം അങ്ങനെ നല്ല വസ്ത്രം ഇട്ടാലും എനിക്ക് നല്ലൊരു അനുഭവമുണ്ട്. ഞാന് ഒരു ഗ്രീനിന്റെ ചെറിയൊരു ഇളം കളർ ഒരു ജുബ്ബ ഒരു ദിവസം അടിച്ചിട്ടു. അപ്പൊ അടിച്ചിട്ട് എന്റെ അന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, അളിയാ കാണാൻ നല്ല രസമുണ്ടല്ലേ ജുബ്ബ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അലക്കി തേക്കാൻ നേരത്ത് എന്തോ ചിന്തിച്ചെടുത്ത് വെച്ചു കൊടുത്തു, ജുബ്ബയ്ക്ക് വലിയൊരു ഹോള്. കണ്ണേർ ബാധിച്ച ഇനി ജുബ്ബക്കെന്നല്ല, ഇനി ഈ ഇരിക്കുന്ന നമ്മുടെ ഈ ക്യാമറയ്ക്കാണെങ്കിലും തന്നെ കണ്ണേർ നല്ല ക്വാളിറ്റി നല്ല നല്ല നാവുള്ള അങ്ങോട്ട് പറഞ്ഞാൽ മതി, ഈ ക്യാമറ നാളെ പൂട്ടി വിട്ടി വയ്ക്കാൻ പറ്റും. അപ്പൊ കണ്ണേർ എല്ലാത്തിനും ഉണ്ടാകും. അതുകൊണ്ട് എന്ത് വേണം? കരുതൽ വേണം. അതുകൊണ്ടാ ഇതൊക്കെ പറയുന്നത്, ഓരോന്നും പറയുന്നത് കരുതൽ വേണം. അതുകൊണ്ട് ഞാൻ ഒരു പരിഹാരം പഠിപ്പിച്ചു തരാം. കണ്ണേറ് ബാധിക്കാതിരിക്കാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും നല്ല വസ്ത്രം ധരിക്കുമ്പോഴൊക്കെ ബിസ്മില്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
നമ്മൾ നമ്മുടെ വീട് വെക്കുമ്പോഴും ചില വീട്ടിൽ മാഷാ അല്ലാഹ് എന്ന് എഴുതി. എന്തിനാ? ചില വീടുകളിൽ കള്ളിമുൾച്ചെടി കൊണ്ടുവന്ന് ഇങ്ങനെ കെട്ടിത്തൂക്കും. ഈ കള്ളിമുൾച്ചെടി ഞാൻ അതിനെതിരാണ്. ഈ ജൂതന്മാര് വിളിച്ചിരുന്നത് ഈ കള്ളിമുൾച്ചെടിയുടെ ഇടയിലാണ്. അത് മുസ്ലിംസിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ബറക്കത്ത് നഷ്ടപ്പെടുന്നു. ചില ആളുകൾ പറഞ്ഞു കൊടുക്കും, വയസ്സായ ഈ വല്യമ്മമാരും, എടി കുറച്ച് കള്ളിമുൾച്ചെടി ഒന്നും കിട്ടി അങ്ങ് തൂക്കിയാൽ മതി, ആരും കണ്ണേരടിക്കാം, അതിനകത്തുള്ള കള്ളിമുൾച്ചെടി കണ്ണി കുത്തല്ലേ. ചില ആളുകൾ അങ്ങനെ വിചാരിക്കാം അല്ലേ? അല്ലേ? എന്ത് വന്നാലും അത് ഏതിലാ വരാ? അള്ളാഹു അറിയാതെ വരില്ല. പക്ഷേ കണ്ണേറ് വരാതിരിക്കാനും മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും വരൂല. ഞാൻ നല്ലൊരു വസ്ത്രം ധരിക്കാണ് മാഷാ അല്ലാ, ഞാൻ നടക്കാണ് മാഷാ അല്ലാ, ഞാൻ ചെരുപ്പ് ധരിക്കാണ് മാഷാ അല്ലാ, ഞാൻ ഒരു കമ്മലിടുകയാണ് മാഷാ അല്ലാ. എന്തിനേറെ സഹോദരിമാര് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാം. പടച്ചവനെ, ഒരു പെണ്ണ് ഓടി വരികയാണ്. ആരുടെ മുമ്പിൽ? ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഓടി വന്നിട്ട് പറഞ്ഞു, ഉമ്മാ, എന്റെ ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടുകയാണ്, അവിടെ നിന്ന് വല്ലാതെ വെള്ള പിടിച്ചതുപോലെ തോന്നുകയാണ്, അള്ളാഹുവേ വട്ടച്ചൊറി പിടിച്ചതുപോലെ തോന്നുകയാണ്. ഉമ്മു സലമ പറഞ്ഞു, നോക്കട്ടെ എവിടെ? അവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഈ പെണ്ണിന്റെ കയ്യിൽ കാണാൻ നല്ല മനോഹരമുള്ളൊരു മോതിരം കിടക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോതിരം, ആര് കണ്ടാലും മോഹിച്ചു പോകുന്നൊരു മോതിരം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മോളെ, നിനക്കത് മനഃപൂർവ്വം വന്ന അസുഖമല്ല, നിന്റെ മോതിരത്തിൽ ആളുകൾ കണ്ണേറടിച്ചതാണ്, കണ്ണ് വെട്ടതാണ്, ആ മോതിരം കാരണം വന്നതാണ് ഈ രോഗം. അതുകൊണ്ട് നീ നിന്റെ ദുആ ചെയ്തോ. അല്ലാ, ഈ പെണ്ണ് കടന്നു പോയിട്ട് ആ ദുആ ചെയ്യുമ്പോൾ ആ വട്ടച്ചൊറിയൊക്കെ മാറി. ചില ആളുകളുടെ ശരീരത്ത് നോക്കിയിട്ട്, ചില മോതിരം നോക്കിയിട്ട്, ഇനിയിപ്പോ ഞാൻ ഈ ലൈവിലൊക്കെ മോതിരമൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോ ഇതൊക്കെ നോക്കിയിട്ട് അടിപൊളി ആരും പറഞ്ഞ് തീർന്ന്. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ, അല്ലേ? അതുകൊണ്ട് ഒരു മനുഷ്യൻ നമ്മൾ കണ്ണേറടിക്കരുത്. ഒരുപാട് വസ്തു, ഒരുപാട് നല്ല പ്ലാവൊക്കെ ഉള്ള വീട്ടില്, നല്ല ചക്ക കടിക്കുന്ന ഒരു വീട്ടിൽ അയൽവക്കത്തുള്ള ഒരു ഉമ്മ എല്ലാ കൊല്ലം അതിനകത്ത് ഇങ്ങനെ ഒരുപാട് ചക്ക ഉണ്ടാവും. ആ ചക്ക ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഉമ്മ വന്നിട്ട് ഇതിന് പ്രാന്താണെന്ന് ചോദിച്ചാൽ മതി, അടുത്ത കൊല്ലം പ്രാന്തം ഉണ്ടാവില്ല, പേയും ഉണ്ടാവില്ല. കാരണം എന്താ? ഒരു പൂ പോലും വരൂല. അമ്മാതിരി കണ്ണാ ചില ആളുകളുടെ കണ്ണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ദുആ, രണ്ട് ദുആ പറഞ്ഞു, പിന്നെ കണ്ണീർ വരാതിരിക്കാനുള്ള ആ ദുആയും പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതിനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു കേൾക്കാനുള്ള സൗഭാഗ്യം നേരട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, നീ കബൂലാക്കണം റഹ്മാനെ. തലവേദന മാറണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. ഇതിലാരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ അവരെ മുഴുവനും കബൂലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.